കഴിഞ്ഞ ദിവസം ഒന്ന് ബാലുശ്ശേരി വരെ പോയതായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ് ഒരു ചായ കുടിക്കാനൊരു മോഹം തോന്നിയപ്പോൾ ഒരു തട്ടുകട കണ്ട് നിർത്തിട്ടോ. നിർത്തിയല്ല, അടിപൊളി ഒരു സ്പോട്ട് തന്നെ. എത്രയാ കടി, ഒരു 11:30 12 മണി ആ സമയമായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴും ഇങ്ങനെ ഒരുപാട് എണ്ണക്കടി ഇങ്ങനെ ഉണ്ടാക്കണ്ട. അപ്പോൾ അകത്ത് കയറി ഒരു സ്ട്രോങ് മധുരം കൂട്ടിയ ചായയൊക്കെ പറഞ്ഞ് പിന്നെ കടികൾ എന്താക്കുമ്പോൾ ബോണ്ടൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട്. നല്ല ചൂടോടുകൂടി നല്ല കൊതിപ്പിക്കുന്ന സാധനമല്ലേ, കണ്ടല്ലേ. പക്ഷെ ഇന്ന് ബോണ്ടാക്കി നല്ല ചൂടല്ലേ, വേറെ എന്തൊക്കെയുള്ള നോക്കാം. എനിക്കൊരു പരിപ്പട എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പരിപ്പട. അപ്പോൾ ഞാൻ പരിപ്പട പറഞ്ഞിട്ടുണ്ട്. ബോണ്ട നമുക്ക് എപ്പോഴും കഴിക്കുന്നതല്ലേ, പരിപ്പട ആക്കാൻ വേറെ വെറൈറ്റി പിടിച്ച് പരിപ്പടയും ചായയും, നല്ല ചായ, ഇച്ചിരി മധുരം കൂട്ടിയ സ്ട്രോങ് ചായ, അത് വല്ലപ്പോഴും അതാണ് അതിൻ്റെ സുഖം. നല്ല പച്ചമുളകൊക്കെ ഉള്ള പരിപ്പുവട കേട്ടോ, നല്ല ടേസ്റ്റ്, ചൂടോടെ ഉണ്ടാക്കുന്നല്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് ചായ നമ്മൾ വേണ്ടിയിട്ടൊന്നുമല്ല ഇങ്ങനെ ചായ കുടിക്കുക. നമ്മൾ പോകുമ്പോൾ കാണുമ്പോൾ കയറി ഈ എണ്ണക്കടി ചായ എന്ന് പറയുന്നത് നമുക്കൊരു മലയാളികളുള്ളൊരു പ്രശ്നം തന്നെ, വെറുതെ ഇങ്ങനെ കഴിക്കും. ശരീരത്തിനൊന്നും അത്ര നല്ലതല്ല, എന്നാലും നമ്മളെ നിർത്തുന്നില്ല. ഇതേപോലെ എല്ലാ നാട്ടിലും ഉണ്ടാവും ഇതേപോലെ കുറേ പേര് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്ന ഒരു പഴയ പാട്ടൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ സ്പോട്ടുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയ സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് അറിയിക്കാനൊക്കെ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം, ഒരു സുഖമല്ലേ. ഒരു പഴയ പാട്ട്, ഇതേപോലെ ചെടികൾ, ഒരു ചായ, നല്ല ചൂടുള്ളൊരു ചായ കഴിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കാം. കണ്ടില്ലേ ആൾക്കാർ എത്രയാ, ഉച്ച സമയമാണ് എന്നാലും ആൾക്കാർ. നമുക്ക് പുറത്ത് വരാൻ കുറച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ബോണ്ട ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ. നമ്മുടെ നാട്ടിലിവിടെ ബോണ്ട ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുള്ള മസാല. ഈ എണ്ണപ്പലഹാരം പല സ്ഥലത്ത് പല പേരാട്ടോ. ഇവിടെ ബോണ്ട എന്ന് പറയുന്ന സാധനം ചില സ്ഥലത്തിലും ബോണ്ടയായിരിക്കില്ല, വേറെ എന്തോ പേരായിരിക്കും. അങ്ങനെ പല പേരുകൾ.
സുഖമില്ലല്ലോ.
സുഖിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. ഈ കാണുന്ന മസാല ഇത് ബോണ്ടയിൽ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ വരും. ഇതിന് പകരം സുഖിയനിൽ ചെറുപയർ പുഴുങ്ങിയിട്ടാണ് കേട്ടോ, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട്.
നമ്മൾ കളിച്ചൂടാ. ചിലപ്പോ കയറ് വിലയും ചിലര് പറ്റിച്ചാളോ.
ചെറുപയറിന്റെ വില അല്ലേ? ആ കള്ളം കുടിക്കാൻ പോയില്ലേ?
കള്ളം കുടിയാൻ പോയി.
അത് ശരിയാ.
നല്ല നല്ല വേണ
നാലെണ്ണം കുടിക്കാൻ പിന്നെ ആളും ഇങ്ങോട്ട് വരില്ല.
കടിക്കും ചിലർ തിന്നാണ്ട്.
കള്ളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ വേവാത്ത ചെറുപയറുണ്ടല്ലോ അതിനെ പറയുന്നതാണ്. അപ്പോൾ സ്പോട്ട് വരുന്ന വേറെ എവിടെയല്ല, നമ്മൾ കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ Nanmanda13 കേട്ടോ. അവിടെ റോഡ് സൈഡ് തന്നെ കാണാം. നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട്. ഞാൻ മുന്നോട്ട് കഴിച്ചിട്ടൊന്നുമില്ല, കണ്ടപ്പോൾ ഒരു വീഡിയോ ആക്കി ചെയ്തു കേട്ടോ.